ഹലോ ഗായ്സ്, ഇത് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ ഏതോ ആമ്പൽ കുളത്തിലാണെന്ന്. ഇത് കുളമല്ല, ഇത് വയലാണ്. ഞങ്ങളുടെ നാട്ടിൽ മെയിനായിട്ടുള്ളൊരു വയലാണ്. നല്ല അടിപൊളി വ്യൂ ആണ്. ഞങ്ങൾ വൈകിട്ടാണ് പോയത്. വൈകിട്ട് പോയാണ്. അവിടെ ഒരു കുളമുണ്ട്, കുറച്ച് വലിയൊരു കുളമുണ്ട്. അതിന് ചുറ്റും നിറയെ വയൽ മുഴുവനായിട്ട് ആമ്പലാണ്. ആമ്പലൊക്കെ വാടിയിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് ചെന്നത്. അപ്പോഴേക്കും നല്ല മഴക്കാറൊക്കെ വന്ന് അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി, നല്ല അടിപൊളി വ്യൂ ആണ്. ആ കുളത്തിലിറങ്ങാനൊന്നും ഇറങ്ങുന്നുണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതൊക്കെ നോക്കി നിൽക്കുമ്പോഴേക്കാണ് നല്ല മഴ പെയ്തു. പക്ഷെ മഴ പെയ്തിട്ടും അവിടെ കാണാൻ നല്ല പൊളിയാണ്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് പഴംപൊരിയും മസാല ബന്നൊക്കെ മേടിച്ച് അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം ഇങ്ങനെ വയൽ, കാട്, പുഴ ഇതൊക്കെ ഉള്ളൊരു സ്ഥലത്തായിരുന്നു എൻ്റെ വീട്. അതുകൊണ്ട് തന്നെ എനിക്ക് അതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് ഇറങ്ങും. ഇവിടെ ഇരുന്ന് കുറച്ച് സമയം ഇരിക്കാനും. അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ. ഇവിടെയൊക്കെ നിറയെ തുമ്പപ്പൂക്കൾ, ഓണം കഴിഞ്ഞെങ്കിലും നിറയെ തുമ്പപ്പൂക്കളും കാര്യങ്ങളൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അതുപോലെ വയലിൽ നിറയെ വെള്ളവും ചളിയും ഒക്കെയാണ്. അതുപോലെ ആമ്പലിൻ്റെ ഇതുണ്ട്. അതിന് തൊട്ട് നടുവിൽ കൂടെ ഒരു കനാല് പോലെ വെള്ളം പോകുന്നുണ്ട്. ആ വെള്ളത്തിൽ നിന്നാണെങ്കിൽ ഇതാ നമുക്ക് കാണാൻ പറ്റും, എല്ലാവരും ഇവിടെ ഉണ്ട്. കുറച്ച് ദൂരെ നിന്ന് ചേട്ടന്മാരൊക്കെ, കുറേ ചേട്ടന്മാർ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കാണിച്ചു തന്നു അവർ മീനൊക്കെ. അതിനിടയിൽ അവിടെ നിന്നുകൊണ്ടിരിക്കുമ്പോൾ ആദിയുടെ കയ്യിലൊരു തുമ്പി വന്നിരിക്കുന്നതാണ് കണ്ടത്. ജസ്റ്റ് വന്നിരുന്നു. വൈകുന്നേരം സന്ധ്യ ആവാൻ നേരത്താണ്. നല്ല മഴക്കാറുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി വ്യൂ ആണ്. ഇതെവിടെയാണ് സ്ഥലം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ കീപ്പേർ റോഡ്, കീപ്പേരിൻ്റെയും മേപ്പേരിൻ്റെ ഒക്കെ സെൻറ്ററിലായിട്ട് വരും. അതായത് മേപ്പേരിൽ നിന്ന് 5 കിലോമീറ്ററും മുയിപ്പോത്ത് നിന്നാണ് 2 കിലോമീറ്ററുമാണ്. ജമ്യമ്പാറ ആ ഒരു സൈഡാണിത്. അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്. അതുപോലെ തന്നെ എന്താ പറയുക, മനസ്സിന് വല്ലാത്തൊരു സുഖമായിരുന്നു. ഇവിടെ നിന്ന് നമ്മൾ ദൂരോട്ട് കാണുന്നത്, ഈ കാണുന്നതാണ് പൊറക്കാമല. ഇവിടെയുള്ള ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും, പൊറക്കാമലയാണിത്. ആ വയലും ആ മലയും എല്ലാം കൂടെ കാണാൻ അടിപൊളിയാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.